തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മുടവൻകാട്ടിൽ ആഷിഫിന് വേണ്ടത് സുമനസ്സുകളുടെ കാരുണ്യം.
വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ നാട് ഒരുമിക്കുന്നു. തലയ്ക്ക് ഗുരുതര പരിക്ക് പറ്റിയ യുവാവിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേണം. ഇത് സംഘടിപ്പിക്കാനാണ് നാട്ടുകാർ ചികിത്സാ സഹായ സമിതി രൂപീ
നെഞ്ചു പിടയുന്ന സങ്കടക്കാഴ്ചയാണ്. ഈ വീഡിയോ കാണുന്ന ഒരാൾ പോലും ആഷിഫ് എന്ന ഈ ചെറുപ്പക്കാരന് നേരെ മുഖം തിരിച്ചു പോകരുത്. ആക്സിഡന്റിൽ ഗുരുതരമായ പരിക്കുകളോടെ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ഇപ്പോ ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ അവനിങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുകൊണ്ടുവരാൻ നിങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ട് അവനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കൂടെ ഉണ്ടാകണം.
അസ്സലാമലൈക്കും. എത്രയും പെട്ടെന്ന് എന്റെ മോന്റെ അസുഖം മാ- മാറി വരാൻ പടച്ചവനോട് ഞാൻ ദ്വാരക്കും. അല്ലാതെ വേറൊരു മാർഗവുമില്ല.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമസ്കാരം. ഷഹീൻ കെ മൊയ്തീനാണ്. ആദ്യം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും ഈ വീഡിയോയിൽ കണ്ട ആഷിഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് പ്രാർത്ഥിക്കണം. കാരണം വളരെ ഗുരുതരാവസ്ഥയിൽ കടന്നു പോകുന്ന ഒരു മോനാണ്. കഴിഞ്ഞ പതിനേഴാം തീയതി അഴീക്കോട് വെച്ചുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് തലയ്ക്കും മുഖത്തും ഗുരുതരമായ പരിക്കുകളോടെ ആസ്റ്റർ മെഡിസിറ്റിലെ വെന്റിലേറ്ററിൽ ഇങ്ങനെ ജീവനോട് മല്ലിട്ട് കഴിയുമ്പോൾ ഈ പുന്നാര ഉമ്മയുടെ, തന്റെ മകന് വേണ്ടിയിട്ട് ദുആ ചെയ്ത് കഴിയുന്ന ഉമ്മയുടെ കണ്ണുനീരൊപ്പാൻ നിങ്ങളെല്ലാവരും കൂടി ഉണ്ടാകണം. ആക്സിഡന്റിൽ തലയ്ക്കും മുഖത്തുള്ള അസ്ഥികൾക്കെല്ലാം ഗുരുതരമായ പരിക്കുകളുള്ള ശരീരം ആസകലം പരിക്കുകളോടെയാണ് ഇപ്പോൾ ആഷിഫ് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിൽ കഴിയുന്നത്. ഏഹ് സത്യം പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലുകൾക്ക് പോലും പരിക്കുകളുണ്ട്. തലച്ചോറൊക്കെ ഇളകി വളരെ മോശം അവസ്ഥയിലാണ് ആ മോനിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പതിനെട്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു സർജറി ചെയ്താൽ മാത്രമേ ആഷിഫിനെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഡോക്ടർമാര് ഏഹ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ആഷിഫിന്റെ ചികിത്സക്കായിട്ട് പ്രതീക്ഷിക്കുന്നത്. ഈ ഉമ്മയുടെ ഏക പ്രതീക്ഷയാണ്, ഈ കുടുംബത്തിന്റെ ഏക അത്താണിയാണ്. ഈ നാടിന് മുഴുവൻ പ്രിയപ്പെട്ട ഈ ആഷിഫിന് വേണ്ടിയിട്ട് ഈ നാട്ടുകാർ മുഴുവൻ ചേർന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് നേരെ കൈകൾ നീട്ടുമ്പോ മനസ്സാക്ഷിയുള്ള ഒരാൾ പോലും ആഷിഫിനെ നേരെ മുഖം തിരിച്ചു പോകരുത്. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള എറിയാട് ഗ്രാമപഞ്ചായത്തിലെ മാടവനത്താണിയിൽ താമസിക്കുന്ന മുടവങ്കാട്ടിലെ അസബുന്റെ മകനാണ് ആഷിഫ്. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം, എല്ലാവരും ആ മോനോട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അപേക്ഷിക്കുകയാണ്. ഒരാൾ പോലും മുഖം തിരിച്ചു പോകരുത്.
ഞാൻ എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ. കഴിഞ്ഞ പതിനേഴാം തീയതി വൈകുന്നേരം എറിയാട് നടന്ന ഒരു വാഹനാപകടത്തെ തുടർന്ന് മുടവങ്കാട്ടിൽ അബ്സു മകൻ ആഷിഫ് എന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ അപകടാവസ്ഥയിലാവുകയും തുടർന്ന് ആസ്റ്റർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. വളരെ നിർധന കുടുംബമായിട്ടുള്ള ഈ കുടുംബത്തിന്റെ എല്ലാ രീതിയിലും ആശ്രയമായിട്ടുള്ള ആഷിഫ് ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുകയാണ്. അർദ്ധബോധാവസ്ഥയിലുള്ള അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വളരെയധികം പണം ആവശ്യമാണ്. കൂടുതൽ ന്യൂറോ സംബന്ധമായിട്ടുള്ള ചികിത്സകളാണ് നടക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വിദഗ്ധമായിട്ടുള്ള ചികിത്സ അദ്ദേഹത്തിന് ആവശ്യമാണ്. അതിനുവേണ്ടി എറിയാട് ഗ്രാമപഞ്ചായത്തിൽ ആറാം വാർഡിന്റെ മെമ്പറും എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ഫൗസിയ ഷാജഹാൻ ചെയർമാനും എറിയാട് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയായ മുജീബ് റഹ്മാൻ കൺവീനറുമായിട്ടുള്ള ഒരു ജനകീയ സമിതി ആഷിഫിന്റെ ചികിത്സാ ധനസഹായത്തിനായിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊട്ടേറെ ആളുകൾ ആ സമിതിയുടെ ഭാഗമായിട്ടുണ്ട്. വിവിധ മത നേതാക്കന്മാർ, ഈ നാട്ടിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം അതിൽ സജീവ പങ്കാളികളായിട്ടുണ്ട്. മുഴുവൻ സുമനസ്സുകളുടെയും സഹായം ആഷിഫിന്റെ ചികിത്സയ്ക്ക് ആവശ്യമാണ്. ആഷിഫിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി, അതിന്റെ ധനസഹായം നടത്തുന്നതിന് വേണ്ടി നിങ്ങളും നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതിൽ ഈ പ്രവർത്തനത്തിൽ സതുദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എന്റെ പേര് ഫൗസിയ ഷാജഹാൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ഈ വാർഡിലെ ആറാം വാർഡ് മെമ്പർ കൂടിയാണ്. എന്റെ ഏഹ്, വാർഡിലെ താമസക്കാരനായ അസ്പുവിന്റെ മകനാണ് ആഷിഫ്. ആഷിഫ് ഏഹ്, പതിനേഴാം തീയതിയാണ് ആഷിഫിന് ബൈക്ക് അപകടമുണ്ടായത്. ആ, ആസ്റ്റർ മെഡിസിറ്റിയിൽ വളരെ ഗുരുതര അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആ, മൂന്ന് സർജറി ഉടനെ വേണമെന്നാണ് ഡോക്ടർ അറിയിച്ചിട്ടുള്ളത്. അതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നിർധനരായ കുടുംബമാണ് ആഷിഫിന്റേത്. ആഷിഫാണ് തണലായിട്ടുള്ള ആ, വ്യക്തി. ഈ വ്യക്തി ഈ ആഷിഫിനെ ആ, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് ഉദാര മനസ്സുകളുടെ ആ, ആയ എല്ലാ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ, ഇവിടെ ആ, ചെ- ആ, ഞാൻ ചെയർമാനും മുജീബുർ റഹ്മാൻ ആ, ആ, കൺവീനറും സുൽഫീക്കർ ആ, ട്രഷററുമായിട്ട് ഇവിടെ ഒരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ, അപ്പോ അത് നല്ല സു- ആ, ഓഡിറ്റിന് വിധേയമായിട്ടുള്ള സുതാര്യമായിട്ടുള്ള ആ, അക്കൗണ്ടാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ അക്കൗണ്ടിലേക്ക് ആ, ഈ വീഡിയോടൊപ്പം തന്നെ ആ അക്കൗണ്ടും നൽകുന്നതാണ്. ഇതിലേക്ക് എല്ലാവരുടെയും സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ താലൂക്ക് എറിയാട് വില്ലേജിൽ മാടവന ദേശത്ത് വഖഫ് ബോർഡിൽ അമ്പത്തൊമ്പത് പതിനഞ്ച് ആറ് ആയി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മാടവന മസ്ജിദുൽ ബദരിയ മഹല്ല് ജമാഅത്തിന്റെ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ മഹൽ അംഗമായ മുടവങ്കാട്ടിൽ ഹസ്ബു മകൻ ആഷിഫ് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഴീക്കോട് ഭാഗത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്ക് പരിക്കുപറ്റിയ അദ്ദേഹത്തെ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ തീവ്രപരിചരണ വിചാ- വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായി നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സാമ്പത്തിക സഹായം ഉണ്ടാകണമെന്നാണ് മഹല്ല് സെക്രട്ടറി എന്ന നിലക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള നല്ലവരായ ഉദാര മന- മനസ്കരായ നാട്ടുകാരെ, ഞാൻ മാടവന ബദ്രിയ മഹല്ല് ഖത്തീബാണ്, അലി ബാഖവിയാണ്. പ്രിയമുള്ളവരെ, മുടവക്കാട്ടിൽ ആഷിഫ് എന്ന് പറയുന്ന സഹോദരൻ, ഈ നാടിന്റെ കണ്ണിലുണ്ണിയായ, എല്ലാ വിഭാഗം ജനങ്ങളുടെയും കണ്ണിലുണ്ണിയായ ആ സഹോദരൻ വലിയതായ ആക്സിഡന്റിൽ പെട്ടുകൊണ്ട് ആസ്റ്റർ മെഡിസിറ്റിയിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കഴി- കഴിയുന്നത്. അദ്ദേഹത്തിന് വേണ്ടി നാട്ടിലുള്ള എല്ലാ ഉദാര മന മനസ്കരായ ആളുകളുടെയും ഒത്തൊരുമയോടുകൂടെയുള്ളതായ പ്രവർത്തന ഫലമായിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ സ്വരൂപിക്കാൻ വേണ്ടി ആക്റ്റീവ് ആക്റ്റീവായിക്കൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന സുമനസ് മനസ്കരായ എല്ലാ ആളുകളും ഉദാരമായി ഈ സംരംഭത്തിലേക്ക് സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് ആ ചെറുപ്പക്കാരനെ ആ പഴയതായ പ്രതാപത്തിലേക്കൊന്ന് തിരിച്ചു വ- കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ അക്ഷീണ്യം പരിശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ദൈവം തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെയുള്ളതായ അപകടങ്ങളിൽ നിന്ന് രക്ഷ തരുകയും അതുപോലെ തന്നെ ആ സഹോദരന് പൂർവാധികം ആരോഗ്യത്തോടുകൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ആ കുടുംബത്തിന് കണ്ട് സന്തോഷിക്കാനുള്ളതായ അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള ആഷിഫിനാണ് അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. ആഷിഫിന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ മൂന്ന് ശസ്ത്രക്രിയകളാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആഷിഫിന്റെ കുടുംബത്തിന് ശസ്ത്രക്രിയയ്ക്ക് നൽകേണ്ട സംഖ്യ താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഈ കുടുംബത്തിന്റെ അത്താണിയായ ആഷിഫിന്റെ ശസ്ത്രക്രിയയ്ക്കുള്ള തുക കണ്ടെത്താൻ നാട്ടുകാർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. ആഷിഫിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സന്മനസ്സുള്ളവർ സഹായം നൽകണമെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Chairman Fousiya Shajahan, general convener P S Mujeeb Rahman, Unni Picasso, T K Sulfikar എന്നിവർ വാർത്താ